അനിശ്ചിതത്വം ഒഴിവാക്കാൻ അന്തിമ തീരുമാനം. വി സി നിയമനത്തിൽ വിശദീകരണവുമായി മന്ത്രി ബിന്ദു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് വി സി നിയമന തർക്കം പരിഹരിച്ചത് സർവകലാശാലകളുടെ പ്രവർത്തനം സുഗമമാക്കാനാണെന്നാണ് ഇപ്പോൾ മന്ത്രി പറയുന്നത്. സംസ്ഥാനത്തെ രണ്ട് സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ അന്തിമ തീരുമാനമെടുത്തത് സ്ഥാപനങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിച്ച അനിശ്ചിതത്വം ഒഴിവാക്കാനാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ അനിശ്ചിതത്വം പരിഹരിക്കുന്നതിനാണ് സർക്കാർ മുൻഗണന നൽകിയതെന്നും മന്ത്രി വ്യക്തമാക്കി. വി സി നിയമന ഒത്തുതീർപ്പ് സി പി എമ്മിൽ ഭിന്നത. വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറുമായി സർക്കാർ ഒത്തുതീർപ്പുണ്ടാക്കിയതിൽ സി പി എമ്മിൽ ഭിന്നത. ഒത്തുതീർപ്പ് വേണ്ടിവരുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. എന്നാൽ ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്നതിനെതിരെയുള്ള രാഷ്ട്രീയ പ്രതിരോധം കൂടിയാണ് സുപ്രീം കോടതിയിലെ പോരാട്ടമെന്നും അതിൽ നിന്ന് മാറുന്നത് തിരിച്ചടിയാകുമെന്നും പറഞ്ഞ് ഒരു വിഭാഗം നേതാക്കൾ മുഖ്യമന്ത്രിയുടെ ആവശ്യത്തെ എതിർത്തു. പി എം ശ്രീയിൽ ഒപ്പിട്ട അനുഭവവും ചിലർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഒത്തുതീർപ്പിലെത്താതെ മുന്നോട്ട് പോകാനാകില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞതോടെ സെക്രട്ടേറിയറ്റ് അംഗീകരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന യോഗത്തിലാണ് വിഷയം ഉന്നയിച്ചത്. ഇതിനു മുൻപ് തന്നെ മന്ത്രിമാരായ പി രാജീവിനെയും ആർ ബിന്ദുവിനെയും മുഖ്യമന്ത്രി ലോക്ഭവനിലേക്ക് അയച്ച് ഒത്തുതീർപ്പിനുള്ള ആദ്യഘട്ടം പൂർത്തിയാക്കിയിരുന്നു. ഏതൊക്കെ ഉപാധിയിലാണ് സർക്കാരും ഗവർണറും ഒത്തുതീർപ്പുണ്ടാക്കുന്നതെന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടില്ല. ചർച്ചയുമുണ്ടായില്ല. സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന പട്ടികയിൽ നിന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നയാളെ ഗവർണർ നിയമിക്കണമെന്നായിരുന്നു ആദ്യം സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇത് അംഗീകരിക്കാതിരുന്ന ഗവർണറുടെ നിലപാടിനെ സുപ്രീം കോടതി വിമർശിച്ചതാണ്. സമവായത്തിലെത്തിയില്ലെങ്കിൽ വി സി നിയമന നടപടികളിലേക്ക് കടക്കുമെന്ന് വ്യക്തമാക്കി കോടതി അതിനുള്ള നടപടികളിലേക്ക് കടന്നിരുന്നു. ഇങ്ങനെ വി സി നിയമനത്തിൽ സർക്കാരിന് പൂർണ്ണ മേൽക്കൈ ലഭിക്കാനിടയുള്ള ഘട്ടത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ സർക്കാർ മുന്നിട്ടിറങ്ങിയതിലാണ് സി പി എമ്മിൽ എതിർപ്പുള്ളത്. മന്ത്രിമാരുമായുള്ള ചർച്ചയിൽ ബി ജെ പി ബന്ധമുള്ള ആർക്കെങ്കിലും നിയമനം നൽകണമെന്ന താൽപര്യം തനിക്കില്ലെന്നും വി സി നിയമനം ചാൻസലർ എന്ന നിലയിൽ ഗവർണറാണ് നടത്തേണ്ടതെന്നുമാണ് ഗവർണർ പറഞ്ഞത്. പേരുകളിലേക്ക് വന്നപ്പോൾ സർക്കാരുമായി ഏറ്റുമുട്ടി നിൽക്കുന്ന ഡോക്ടർ സിസ തോമസിനെ നിയമിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി. ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ സജി ഗോപിനാഥിന്റെ പേര് മന്ത്രിമാർ നിർദ്ദേശിച്ചു. എന്നാൽ അവിടെ നടന്ന ക്രമക്കേടുകളിൽ ഓഡിറ്റ് നടക്കുന്നത് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന്റെ പേര് അംഗീകരിക്കാൻ ഗവർണറും തയ്യാറായില്ല. ഇതിനുശേഷമാണ് മുഖ്യമന്ത്രി ലോക്ഭവനിലെത്തി ഗവർണറെ കണ്ടത്. സജി ഗോപിനാഥിന് നിയമനം നൽകാൻ സിസയുടെ പേരിൽ വഴങ്ങാനുള്ള സന്നദ്ധത മുഖ്യമന്ത്രി അറിയിച്ചു. അങ്ങനെയാണ് ഗവർണറുമായുള്ള ഒത്തുതീർപ്പുണ്ടായത്. രണ്ട് വർഷത്തിലേറെയായി സി പി എമ്മും സർക്കാരും സിസയ്ക്കെതിരെ കർക്കശ നിലപാടിലായിരുന്നു. ഇപ്പോൾ നിയമനം ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുമ്പോൾ സർക്കാർ ഒത്തുതീർപ്പിന് തയ്യാറാകുന്നതും മുഖ്യമന്ത്രി അതിന് മുൻകൈയെടുക്കുന്നതും എന്തിനാണെന്ന ചോദ്യമാണ് സി പി എം നേതാക്കൾക്കിടയിൽ ഉയരുന്നത്.